വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി silk palace, Calicut road, Valanchery. Phone 9539832033.
കുറ്റിപ്പുറത്ത് മോട്ടോർ സൈക്കിളും കെഎസ്ആർടിസി ബസ്സും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികയ്ക്ക് ദാരുണാന്ത്യം. കുറ്റിപ്പുറത്ത് സ്കൂട്ടറും കെഎസ്ആർടിസി ബസ്സും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരണപ്പെട്ടു. ഒരാൾക്ക് പരിക്കേറ്റു. വളാഞ്ചേരി വട്ടപ്പാറ സ്വദേശി ആലുങ്ങൽ അബ്ദുൽ ഖാദറിന്റെ മകൾ 22 വയസ്സുള്ള സിറാജുന്നീസയാണ് മരണപ്പെട്ടത്. വളാഞ്ചേരി കാട്ടിപ്പരുത്തി സ്വദേശി ചെക്കിടൻകുഴിയിൽ റഷീദിന്റെ മകൾ റാഫിദയെ നിസാര പരിക്കുകളോടെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ 8:45-ഓടെയാണ് വളാഞ്ചേരി കുറ്റിപ്പുറം ദേശീയപാതയിൽ ചേട്ടൻ മൂടാലിൽ ഒലീവ് ഓഡിറ്റോറിയത്തിന് സമീപം അപകടം സംഭവിച്ചത്. യുവതികൾ സഞ്ചരിച്ച സ്കൂട്ടർ കെഎസ്ആർടിസി ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. റോഡിലുണ്ടായിരുന്ന മഴവെള്ളത്തിൽ ചാടുന്നത് ഒഴിവാക്കുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. വളാഞ്ചേരിയിൽ നിന്നും എടപ്പാൾ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെ അതേ ദിശയിൽ പിറകിലുണ്ടായിരുന്ന കോഴിക്കോട് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന കെഎസ്ആർടിസി ബസ്സിടിച്ചാണ് അപകടം. മരിച്ച സിറാജുന്നീസയുടെ മൃതദേഹം കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കുറ്റിപ്പുറം പോലീസ് ഇൻക്വസ്റ്റ് നടത്തുന്ന മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മറവു ചെയ്യും.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.